കേരളം ഒരുപാട് കാര്യങ്ങളിൽ നമ്പർ വൺ ആണെന്ന് നമ്മൾ എപ്പോഴും കേൾക്കാറുണ്ട്, അല്ലേ? പ്രത്യേകിച്ചും ആരോഗ്യരംഗത്ത്. പക്ഷേ ആ നമ്പർ വൺ എന്ന പേരിന് പിന്നിലെ ചില ദുരന്ത യാഥാർത്ഥ്യങ്ങളിലേക്കാണ് നമ്മളിന്ന് നോക്കുന്നത്. മാധ്യമ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഒരു സാധാരണ മനുഷ്യന് നമ്മുടെ സിസ്റ്റത്തിൽ നിന്ന് നേരിടേണ്ടി വന്ന ക്രൂരമായ അവഗണനയുടെ കഥയാണിത്. ഈ വാക്കുകളൊന്ന് ശ്രദ്ധിച്ചു കേൾക്കൂ. തിരുവനന്തപുരം വിളപ്പിൽശാലയിലെ ഒരു സർക്കാർ ആശുപത്രിയിൽ നിന്നുള്ള CCTV ദൃശ്യങ്ങൾ കണ്ട ഒരാളുടെ പ്രതികരണമാണിത്. ബിസ്മീർ എന്ന ഒരു ചെറുപ്പക്കാരന്റെ അവസാന നിമിഷങ്ങൾ എത്രത്തോളം ഭയാനകമായിരുന്നുവെന്നും നമ്മുടെ സംവിധാനം എത്ര നിസ്സംഗമായിരുന്നുവെന്നും ഈയൊരു വാചകം മാത്രം മതി നമുക്ക് മനസ്സിലാക്കാൻ. ആരായിരുന്നു ഈ ബിസ്മീർ? വെറും 37 വയസ്സ് പ്രായം. സ്വിഗ്ഗി ഡെലിവറി പാർട്ട്ണറായി ജോലി ചെയ്ത് കുടുംബം പോറ്റുന്ന നമ്മളെപ്പോലെ ഒരു സാധാരണ മനുഷ്യൻ. അദ്ദേഹത്തിന്റെ മരണമെന്നത് ഒരു വ്യക്തിയുടെ മാത്രം നഷ്ടമല്ല, ഒരു കുടുംബത്തിന്റെ മുഴുവൻ പ്രതീക്ഷകളുമാണ് അവിടെ ഇല്ലാതായത്. ആ ദൃശ്യങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ വിഷമം തോന്നുന്നു. സ്വന്തം ഭർത്താവ് ഒരിത്തിരി ശ്വാസത്തിനായി പിടയുന്നു. തൊട്ടുമുന്നിലൊരാശുപത്രിയുണ്ട്. പക്ഷെ എന്തു ചെയ്യണമെന്നറിയാതെ സഹായത്തിനായി അലറിക്കരയാൻ മാത്രമേ ആ ഭാര്യയ്ക്ക് കഴിഞ്ഞുള്ളൂ. അതും ഒരാശുപത്രിയുടെ വരാന്തയിൽ വെച്ചാണിതെല്ലാം നടക്കുന്നത്. അപ്പോ ആ നിർണായക നിമിഷങ്ങളിൽ യഥാർത്ഥത്തിൽ എന്താണ് അവിടെ സംഭവിച്ചത്? ഒരാശുപത്രിയുടെ മുന്നിൽ വെച്ച് ഒരാൾക്കെങ്ങനെ സഹായം കിട്ടാതെയായി? ആ അടഞ്ഞ വാതിലുകൾക്ക് പിന്നിലെ യാഥാർത്ഥ്യം എന്തായിരുന്നു? നമുക്ക് നോക്കാം. 10 10 10 മിനിറ്റ്. ആംബുലൻസിനായി കാത്തുനിന്ന ആ 10 മിനിറ്റാണ് ബിസ്മീറിന്റെ ജീവന്റെ വില നിശ്ചയിച്ചത്. ഒന്ന് ഓർത്തു നോക്കൂ. ഡോക്ടർമാരും സ്റ്റാഫും എന്തിന് വേണ്ട ഉപകരണങ്ങൾ പോലും മീറ്ററുകൾ മാത്രം അകലെയുണ്ട്. എന്നിട്ടും ഒരടിസ്ഥാന പരിചരണം പോലും അദ്ദേഹത്തിന് കിട്ടിയില്ല. ഇവിടെയാണ് കാര്യങ്ങൾ ശരിക്കും വേദനിപ്പിക്കുന്നത്. നോക്കൂ, അദ്ദേഹത്തിന് ആ നിമിഷം എന്തായിരുന്നു വേണ്ടിയിരുന്നത്? ചിലപ്പോൾ ഒരു നെബുലൈസർ മതിയായിരുന്നു, അല്ലെങ്കിൽ കുറച്ച് ഓക്സിജൻ. ആ ചെറിയ സഹായം മതിയായിരുന്നു ഒരുപക്ഷേ ആ ജീവൻ രക്ഷിക്കാൻ. പക്ഷേ പകരം കിട്ടിയതോ പൂട്ടിക്കിടന്ന ഗേറ്റുകളും പൂർണ്ണമായ നിസ്സംഗതയും. ഇതിന് അവർ പറഞ്ഞ കാരണം കേൾക്കുമ്പോഴാണ് നമ്മൾ ശരിക്കും ഞെട്ടിപ്പോകുന്നത്. തെരുവുനായ്ക്കൾ അകത്ത് കയറാതിരിക്കാനായിരുന്നത്രേ ആ ഗേറ്റ് പൂട്ടിയത്. അപ്പോൾ ഒരു മനുഷ്യന്റെ ജീവനേക്കാൾ വലുതാണോ അത്? ഇത് അനാസ്ഥയുടെ ഏറ്റവും ക്രൂരമായ മുഖമാണ് നമുക്ക് കാണിച്ചു തരുന്നത്. ബിസ്മിറിന്റെ ഈ ദുരന്തം ഒരാശുപത്രിയിലെ ഒറ്റപ്പെട്ട സംഭവമായി മാത്രം കാണാൻ കഴിയുമോ? ഇല്ല. കാരണം ഇത് നമ്മളെ കുറച്ചുകൂടി വലിയൊരു ചോദ്യത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഓർക്കണം, ഇതെല്ലാം നടക്കുന്നത് ഇന്ത്യക്ക് തന്നെ മാതൃകയാണെന്ന് നമ്മൾ അഭിമാനിക്കുന്ന കേരളത്തിന്റെ പൊതുജനാരോഗ്യ സംവിധാനത്തിനകത്താണ്. ആരോഗ്യ കേരളം കേൾക്കാൻ നല്ല ഭംഗിയുള്ള പേരാണല്ലേ? കുറഞ്ഞ ശിശുമരണ നിരക്ക്, മികച്ച ആശുപത്രി സൗകര്യങ്ങൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ മറ്റ് സംസ്ഥാനങ്ങൾക്ക് മുന്നിൽ നമ്മൾ അഭിമാനത്തോടെ ഉയർത്തിക്കാട്ടുന്ന ഒരു മോഡൽ. ഇതാണ് ആ വാഗ്ദാനം. പക്ഷേ ബിസ്മീറിന്റെ അനുഭവം ആ വാഗ്ദാനങ്ങൾക്ക് മുന്നിലൊരു വലിയ ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. ഈ നമ്പർ വൺ മാതൃക ആത്യന്തികമായി ആരെയാണ് പരിഹസിക്കുന്നത്? ഇതാണ് ഇതിലെ പ്രധാന വൈരുദ്ധ്യം. അതായത്, ഒരു വശത്ത് നമ്മൾ ഏറ്റവും പുതിയ അത്യാധുനിക സൗകര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നു, മറുവശത്ത് ജീവനും മരണത്തിനുമിടയിൽ ശ്വാസം മുട്ടി നിൽക്കുന്ന ഒരാൾക്ക് ഒരു പ്രാഥമിക ചികിത്സ പോലും കൊടുക്കാൻ നമുക്ക് പറ്റുന്നില്ല. അപ്പോൾ പിന്നെ ഈ സൗകര്യങ്ങൾ കൊണ്ടൊക്കെ ആർക്കാണ് പ്രയോജനം?
അതുകൊണ്ട് തന്നെ ഈ ദുരന്തം കുറച്ച് അടിയന്തരമായ ചോദ്യങ്ങൾ അധികാരികളുടെ മുന്നിലേക്ക് വയ്ക്കുന്നുണ്ട്. വെറും അന്വേഷണ പ്രഹസനങ്ങൾ പോരാ, ഇതിന് കൃത്യമായ ഉത്തരങ്ങൾ കിട്ടിയേ തീരൂ. ആദ്യത്തെ ചോദ്യം വളരെ ലളിതമാണ്. 24 മണിക്കൂറും പ്രവർത്തിക്കേണ്ട ഒരിടമാണ് ആശുപത്രി. അങ്ങനെയുള്ള ഒരിടത്തിന്റെ ഗേറ്റുകൾ രാത്രിയിൽ എന്തിനാണ് പൂട്ടിയിടുന്നത്? ഇതൊരു ചെറിയ വീഴ്ചയല്ല. അടിയന്തര സാഹചര്യങ്ങളെ നേരിടാൻ നമ്മുടെ സിസ്റ്റം എത്രമാത്രം പരാജയപ്പെടുന്നു എന്നതിന്റെ തെളിവാണിത്. അടുത്ത ചോദ്യം ഇതിലും ഗൗരവമുള്ളതാണ്. റിപ്പോർട്ടുകൾ പറയുന്നത് രോഗിയുടെ നില വഷളായപ്പോൾ മാത്രം മറ്റൊരാശുപത്രിയിലേക്ക് മാറ്റാൻ ശ്രമം നടന്നു എന്നാണ്. ഇത് ശരിക്കും ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറാനുള്ളൊരടവായിരുന്നു. സ്വന്തം ആശുപത്രിയിൽ ഒരു മരണം ഒഴിവാക്കാനുള്ള തന്ത്രം. ഒടുവിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്. ഇത് വെറുമൊരു അനാസ്ഥയായി എഴുതിത്തള്ളാൻ പറ്റുമോ? ഒരു കൊലപാതകത്തിന് തുല്യമല്ലേ ഇത്? ഇതിന്റെ പേരിൽ കൊലക്കുറ്റത്തിന് കേസെടുക്കാൻ സർക്കാർ തയ്യാറാകുമോ? അതോ പതിവ് പോലെ ഒരു അന്വേഷണ കമ്മീഷനെ വെച്ച് ഇതും അവസാനിപ്പിക്കുമോ? ഇത് ബിസ്മീറിന്റെ മാത്രം കഥയല്ല. ഒരു സിസ്റ്റം പരാജയപ്പെടുമ്പോൾ അത് നമ്മൾ ഓരോരുത്തർക്കുമുള്ളൊരു മുന്നറിയിപ്പായി മാറുകയാണ്. ആ രാത്രിയിൽ എന്താണ് സംഭവിച്ചതെന്ന് ഈ വാക്കുകൾ വ്യക്തമാക്കുന്നു. അധികാരികളെ, നിങ്ങൾ പൂട്ടിയത് ഒരു ഇരുമ്പ് ഗ്രില്ല് മാത്രമല്ല, ഒരു സാധാരണ മനുഷ്യന്റെ ജീവനിലേക്കുള്ള വഴി കൂടിയാണ്. ഇതിൽ കൂടുതലായി ഒന്നും പറയാനില്ല. അതുകൊണ്ട് ആവശ്യം വളരെ വ്യക്തമാണ്. ബിസ്മീറിന് നീതി ലഭിക്കണം. ഈ ദുരന്തത്തിന് കാരണക്കാരായവർ ആരായാലും അവർ നിയമത്തിനു മുന്നിൽ വരണം, ശക്തമായ നടപടിയുണ്ടാകണം. ഈയൊരു ചോദ്യം സ്വയം ചോദിച്ചുകൊണ്ട് നമുക്കിത് അവസാനിപ്പിക്കാം. ഇത് ബിസ്മീറിന് മാത്രം സംഭവിച്ചൊന്നല്ല, നമ്മുടെ എല്ലാം നിസ്സഹായാവസ്ഥയുടെ ഒരു ഓർമ്മപ്പെടുത്തലാണ്. കാരണം കൃത്യസമയത്ത് ശരിയായ ചികിത്സ കിട്ടിയില്ലെങ്കിൽ നാളെ ആ ആശുപത്രി വരാന്തയിൽ നമ്മളിൽ ആരുമാകാം.